Praise God, hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഓരോ ദിവസവും ആ നിങ്ങളോട് കൂടെ ദൈവവചനവുമായിട്ടായിരിക്കാൻ ലഭിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യും. ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലയേറിയത്. കഴിഞ്ഞ നാളുകളിലൊക്കെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് നിശ്ചയമായും അനുഗ്രഹകരമായിരുന്നു എന്ന് ഞാൻ നിശ്ചയമായി വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഈ കർത്താവിനോടുള്ള ബന്ധത്തിൽ വളരുവാനൊക്കെയും ഈ പ്രോഗ്രാം ഇടയാകുന്നു എന്ന് പലരിൽ നിന്നും കേൾക്കുവാൻ സാധിക്കുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അനേകരുടെ സാക്ഷ്യങ്ങൾ, അനേകരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആ ദൈവപ്രവൃത്തികളുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ വളരെയേറെ സന്തോഷം തോന്നുക മാത്രമല്ല, ഈ ശുശ്രൂഷയിൽ കൂടുതൽ ഗൗരവത്തോടെ നിൽക്കുവാനായിട്ട് ഞങ്ങളത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഓരോ നാളും ദൈവവചനത്തിന്റെ ആമേൻ വെളിപ്പാടുകൾ പരിശുദ്ധാത്മാവ് നമുക്ക് തുറന്നു തരുമ്പോൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് കർത്താവിന്റെ പദ്ധതി വലുതാണെന്നുള്ള ബോധ്യം നമ്മുടെ അകത്ത് ആമേൻ ഹല്ലേലൂയ ഉറയ്ക്കുന്നത് ആമേൻ ഹല്ലേലൂയ എനിക്ക് എനിക്കത് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഞാൻ നിങ്ങളോട് പറയുന്നത് ഹല്ലേലൂയ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആ ആത്മീയ ജീവിതത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിത നിലവാരത്തെ വർദ്ധിപ്പിക്കുവാനായിട്ട് എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് എന്നോട് ചോദിച്ചാൽ, ഉപവാസമാണോ? നിശ്ചയമായിട്ടും അതെ. ആ പ്രാർത്ഥനയാണോ? നിശ്ചയമായിട്ടും അതെ. എന്നാൽ അതിനേക്കാൾ ഒരു പടി കൂടെ എന്താണ് പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം വചനമറിയണം എന്നതാണ് വളരെ പ്രധാനപ്പെട്ടത്. പ്രിയപ്പെട്ടവർ, ചിന്തിച്ചു നോക്കുക, വചനം അറിയുന്ന ഒരു വ്യക്തിയിലൂടെ അത്ഭുതം നടക്കും. വചനം അറിയുന്ന ഒരു വ്യക്തിക്ക് അത്ഭുതം ഈസിയാണ്. വചനത്തെ വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അത്ഭുതം നടക്കുക എന്ന് പറഞ്ഞാൽ സാധാരണമായിട്ട് നടക്കും. കാരണം അദ്ദേഹത്തിന് അറിയാം എന്താണ് അത്ഭുതം, എങ്ങനെയാണ് അത്ഭുതം, എന്താണ് അത്ഭുതം, എങ്ങനെയാണ് അത്ഭുതം പ്രാപിക്കുക, അദ്ദേഹത്തിന് വ്യക്തമായിട്ടത് അറിയാം. എന്നാൽ പ്രിയപ്പെട്ടവർ ചിന്തിച്ചു നോക്കുക, ഹല്ലേലൂയ, വചനമില്ലാതെ അത്ഭുതം പ്രാപിക്കാനായിട്ട് എന്തെങ്കിലും സോഴ്സിന്റെ പുറകെ, റിസോഴ്സസിന്റെ പുറകെ നടക്കുമ്പോൾ അത്ഭുതം നടക്കുമില്ല എന്നുള്ളതല്ല. പക്ഷെ അതിന് ആമേൻ അതിന് താൽക്കാലികമായ ഒരു ഒരു സമയപരിമിതി അതിനകത്തുണ്ട്. എന്നാൽ ഒരു വ്യക്തി എപ്പോഴാണോ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ അത്ഭുതത്തെ പ്രാപിക്കുന്നത്, ആ വ്യക്തിയിൽ അത്ഭുതം നിലനിൽക്കുമെന്ന് മാത്രമല്ല, ഹല്ലേലൂയ, അവന് അത്ഭുതം ഈസിയാണ്. ആ വ്യക്തിക്ക് അത്ഭുതം വളരെ ഈസിയാണ്. അദ്ദേഹത്തിന് അത്ഭുതത്തിന് വേറെ ആരുടെയും ആവശ്യമില്ല. അത്ഭുതത്തിന് വേറെ ഒരു സ്ഥലത്തും അദ്ദേഹം പോകേണ്ട കാര്യമില്ല. അദ്ദേഹം ഇരിക്കുന്നിടത്ത് തന്നെ അദ്ദേഹത്തിന് അത്ഭുതം സാധ്യമാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഹല്ലേലൂയ, അദ്ദേഹത്തിന് വചനമറിയാം, വചനത്തിന്റെ ഉറപ്പറിയാം. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ എത്രത്തോളം വചനത്തെ സ്നേഹിക്കുന്നു അത്രത്തോളം നിങ്ങളുടെ ജീവിതം ബലപ്പെടാൻ തുടങ്ങും. എത്രത്തോളം നിങ്ങൾ വചനത്തെ തിരിച്ചറിയുന്നു അത്രത്തോളം നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയും. എത്രത്തോളം നിങ്ങൾ വചനത്തെ തിരിച്ചറിയുന്നു അത്രത്തോളം നിങ്ങൾ ദൈവത്തിന് ദൈവത്തിന് നിങ്ങളോടുള്ള മനോഭാവത്തെ കുറിച്ച് അറിയും.
ഇന്ന് നമ്മൾ പലപ്പോഴും പല സ്ഥലങ്ങളിൽ കേൾക്കുന്ന ആ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ദൈവം നമ്മളെ നമ്മളെ തകർക്കുന്ന, നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന, ശിക്ഷിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചുള്ള ഇമേജ് പലപ്പോഴും നമ്മുടെ ഉള്ളിൽ വന്നിട്ട് ആ പലപ്പോഴും വേണ്ടതുപോലെ നമ്മുടെ ആത്മീക ജീവിതത്തിലോ നിലവാരത്തിലോ വർദ്ധിക്കുവാനോ വളരാനോ കഴിയാതിരിക്കുമ്പം ഈ കാലഘട്ടത്തിൽ ഞാൻ പറയട്ടെ, ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ദൈവത്തെക്കുറിച്ചുള്ള അറിവ്. ദൈവത്തിന്റെ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന അറിവ്. അതേ പ്രിയപ്പെട്ടവർ ചിന്തിച്ചു നോക്കുക. ആദാം പാപം ചെയ്തപ്പോ ദൈവം ആ പറുദീസയിൽ നിന്ന് അവനെ പുറത്താക്കി, ശരിയാണ്. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ അതിന് മുമ്പുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല? ചിന്തിച്ചു നോക്കുക. പാപം ചെയ്തവനെ അങ്ങ് അവനെ അവനെ അങ്ങ് നിന്റെ നിന്റെ ജീവിതത്തിൽ നീ ചെയ്തതിനെ നീ അനുഭവിച്ചു എന്ന് പറഞ്ഞവനെ പുറത്തു വിടുകയല്ലായിരുന്നു. അവന് വസ്ത്രമുണ്ടാക്കി കൊടുത്തു, അവന് വാഗ്ദത്തങ്ങളെ കൊടുത്തു. ചിന്തിച്ചു നോക്കി പ്രിയപ്പെട്ടവരെ, ദൈവം ആ പാമ്പിനെ ശപിച്ചതാ, നീ ഉരസുകൊണ്ട് ഗമിക്കും. ഇതെല്ലാം പറഞ്ഞു വന്നതിന് ശേഷം കർത്താവ് പറഞ്ഞൊരു കാര്യമാ, നിന്റെ സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും, ആ സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും. അപ്പൊ അവിടെ പിശാചിനോടുള്ള സംവാദമല്ലത്, മനുഷ്യനോടുള്ള ഒരു പ്രോമിസ് ആണത്. നിങ്ങളോടും എന്നോടുള്ള പ്രോമിസാ. കർത്താവ് പാപം ചെയ്ത് ആദാമിനെ ഉപേക്ഷിച്ച് കളഞ്ഞില്ല. ചിന്തിച്ചു നോക്കുക, കായീൻ ആബേലിനെ കൊന്നു, ഹാബേലിനെ കൊന്നു കളഞ്ഞു. ഹാബേലിനെ കൊന്നു കളഞ്ഞവനായ കായീനെ ദൈവം ശിക്ഷയ്ക്കേൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ദൈവം കായീന്റെ ശബ്ദം കേൾക്കുന്നു, കായീനോട് സംവാദിക്കുന്നു. കായീനല്ല ദൈവത്തോട് സംസാരിച്ചത്, ദൈവം കായീനോട് സംസാരിക്കുന്നു. ചിന്തിച്ചു നോക്കുക, അവനെ ആർക്കും തൊടാൻ കഴിയാതോണം അടയാളം വെച്ച് അയക്കുക. ചിന്തിച്ചു നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, ദൈവം മാനവരാശിയെ കുറിച്ച് ദൈവത്തിന്റെ ആഗ്രഹം എത്ര വലുതാണെന്ന്. പിന്നത്തേതിൽ പ്രിയപ്പെട്ടവരെ, ആ മാനവരാശി മുഴുവൻ ദൈവസന്നിധിയിൽ പാപം ചെയ്ത് കർത്താവിന്റെ ആ ഈ റിയൽ സ്നേഹത്തെ ചോദ്യം ചെയ്തപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം നിങ്ങൾ സൂക്ഷിച്ചു നോക്കുക, അവിടെ ഒരു കാര്യം കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, ദൈവം നോഹയുടെ കാലത്ത് ഒരു വലിയ പ്രളയം അയച്ചപ്പോഴും നോഹയും നോഹയുടെ സന്തതികളെയും ശേഷിപ്പിച്ചു വെച്ചിട്ട് ഭൂമിയിൽ മനുഷ്യനെ കൊണ്ട് നിറയാൻ തന്റെ താൻ ആദാമിനോട് എന്തു പറഞ്ഞോ അത് നോഹയുടെയും നോഹയുടെ സന്തതിയിലൂടെ നിറവേറാനായിട്ട് ദൈവം ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതൊക്കെ നിലകളിൽ എവിടെയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പരിമിതികളുണ്ടെങ്കിലും, എവിടെയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ കുറവുകളുണ്ടെങ്കിലും, നിങ്ങൾ ആ പരിമിതികളെയും കുറവുകളെയും കണ്ടിട്ട് നിങ്ങളെ തന്നെ ഹല്ലേലൂയ മോശമായിട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യരുത്. ദൈവം നിങ്ങളിൽ നിന്ന് നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് കർത്താവിന് അസാധാരണമായ ഒരു പ്ലാൻ കർത്താവിനുണ്ട്. Praise God. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വലിയ പദ്ധതിയെ ആ നിലവാരത്തിൽ നിങ്ങൾ കണ്ടുകൊണ്ട് സ്റ്റെപ്പ് എടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം അനുഗ്രഹമായി തീരുമെന്നതിന് ഒരു സംശയവും വേണ്ട.
ആമേൻ. അതിന് നിങ്ങളുടെ ഉള്ളിൽ നാം അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? കർത്താവിന് നമ്മളോടുള്ള മനോഭാവം എങ്ങനെയാണ്, എന്താണെന്ന് തിരിച്ചറിയണം. കർത്താവ് നമ്മളെ തകർക്കാൻ ആഗ്രഹിക്കുന്നവനല്ല. കർത്താവ് നമ്മളെ ശിക്ഷിച്ച് ഒതുക്കി നമ്മളെ പണിഷ് ചെയ്ത് നമ്മളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ക്രൂശിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കിയിട്ടില്ല. ക്രൂശിന്റെ യഥാർത്ഥ സെൻസ്, ക്രൂശിന്റെ യഥാർത്ഥമായ ഇമോഷൻ, ക്രൂശിന്റെ യഥാർത്ഥ അർത്ഥം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവനാണ്. അതെ, ക്രൂശിൽ കാണുന്നത് ഹല്ലേലൂയ നമുക്കറിയാം. ഹല്ലേലൂയ, നമ്മള് നമ്മള് ചില വസ്തുക്കളെ കാണുമ്പോൾ, ചില പിക്ചർ, ചില പടങ്ങൾ കാണുമ്പോൾ നമുക്ക് രണ്ട് വിധത്തിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറയുന്ന ഒരു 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 പൂവിന്റെ, ഒരു പുഷ്പത്തിന്റെ ആ ചിത്രം ഒരാൾ വരച്ചെന്നിരിക്കട്ടെ. ആ ചിത്രം നമ്മൾ കാണുമ്പോൾ നമുക്ക് ആ ആ ചിത്രം കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ആ പുഷ്പത്തെക്കുറിച്ചുള്ള ഓർമ്മ വരും. ഒരു റോസാ പുഷ്പമാണ് അല്ലെങ്കിൽ ഒരു താമരയാണ് ഒരു വ്യക്തി വരച്ചിരിക്കുന്നെങ്കിൽ അത് കാണുമ്പോൾ തന്നെ നമുക്ക് താമരയെ ഓർമ്മ വരും. അതുപോലെ തന്നെ ആ ആ റോസാ പുഷ്പത്തെ ഓർമ്മ വരും. എന്നാൽ പ്രിയപ്പെട്ടവർ ചിന്തിച്ചു നോക്കുക, അത് നമ്മുടെ ഫസ്റ്റ് സൈറ്റിൽ, നമ്മുടെ ആദ്യത്തെ നോട്ടത്തിൽ നടക്കുന്ന കാര്യമാണത്. എന്നാൽ വീണ്ടും ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ആ ആ ആ ചിത്രത്തിന്റെ വിസ്മയകരമായ റിയാലിറ്റിയെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ആ ചിത്രത്തിൽ നിന്നുള്ള ശ്രദ്ധ മാറിയിട്ട് നമ്മൾ പകരമായി അതിനെ വരച്ച വ്യക്തിയെ നമ്മൾ അല്ലെങ്കിൽ അതിന്റെ അതിന് പുറകിലൊരു ഒരു ഒരു വരകാരനുണ്ട്, ഒരു കലാകാരനുണ്ട് എന്ന് ആ കലാകാരന്റെ ഹൃദയത്തെ നമ്മൾ കാണാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണുന്നത് യേശുവിനെ ക്രൂശിൽ കാണുമ്പോൾ, നമ്മൾ ക്രൂശിന്റെ രൂപം കാണുമ്പോൾ, ഇല്ലെങ്കിൽ ക്രൂശിനെ കുറിച്ച് കേൾക്കുമ്പോൾ, ക്രൂശിന്റെ വചനം കേൾക്കുമ്പോൾ, ക്രൂശിന്റെ വചനം വായിക്കുമ്പോൾ പ്രിയപ്പെട്ടവർ, അത് വാക്കുകളായിട്ട് ഒതുങ്ങി നിൽക്കരുത്. അതിന് പുറകിൽ ഒരു കലാകാരനുണ്ട്, അതെ, ഒരു സ്നേഹിതനുണ്ട്, സ്നേഹിക്കുന്ന ഒരു പിതാവുണ്ട്, ക്ഷമിക്കുന്ന ഒരു പിതാവുണ്ട്. ആമേൻ. വീണ്ടും നമ്മളെ ഹല്ലേലൂയ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്വർഗത്തിലെ അപ്പയുണ്ടെന്നുള്ളത് മറന്നു പോകരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്രത്തോളം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണെങ്കിലും ഇന്ന് കർത്താവ് നിങ്ങളെ അവിടുന്ന് ഉയർത്തുന്ന ഒരു ദിവസമായിട്ട് ഇന്നത്തെ ദിവസത്തെ കർത്താവ് മാറ്റുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ ഏത് സാഹചര്യത്തിലും ആയിക്കോട്ടെ, ആ നിങ്ങളുടെ വീട്, നിങ്ങളുടെ നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങൾ ഏത് സാഹചര്യത്തിൽ നിങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നെങ്കിലും പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ പ്രയാസങ്ങളിലേക്ക് നോക്കണ്ട. നിങ്ങളെക്കുറിച്ച് കർത്താവിന് വലിയൊരു പദ്ധതി ഉണ്ടെന്നുള്ളത് മറന്നു പോകരുത്. നിങ്ങളെ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അത് അതിനെ ആവർത്തിക്കും. Because he who is in you is greater than who he is in the world. നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. മറന്നുപോകരുത്. Praise God, hallelujah. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ പ്രതികൂലമാർ. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളുടെ കുറവുകളെ കുറിച്ച് ഓർത്ത് നിരാശപ്പെട്ട് കുറ്റബോധത്തിൽ വീണ് കിടക്കാതെ എഴുന്നേറ്റിട്ട് പറ, എന്നെ സ്നേഹിക്കുന്ന ഒരു പിതാവുണ്ട്, ഹല്ലേലൂയ, എന്നെ കരുതുന്ന ഒരു പിതാവുണ്ട്. ആ പിതാവിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥ മാറും, നമ്മുടെ ചിന്തകൾ മാറും. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നമ്മുടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു, ആമേൻ, ഹല്ലേലൂയ, ഈ ഭൂമിയിൽ വന്ന് മാനവരാശിയുടെ, മാനവജാതിയുടെ, ആമേൻ, ഭൂമിയുടെ തന്നെ വീണ്ടെടുപ്പിനെ സാധ്യമാക്കി. എവിടെയാണ് വീണ്ടെടുപ്പ് അനിവാര്യമായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്? ചിന്തിച്ചു നോക്കുക. ദൈവം ആ ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമാണ് ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചത്. അതിന്റെ ആ ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ കാണുന്ന അവരെ സൃഷ്ടിച്ച നാളിൽ അവരെ സൃഷ്ടിച്ച നാളിൽ അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു. അതിനുശേഷം പറയുന്ന രണ്ടാം വാക്യം പറയുന്നത് അവർ അവന് ആദാം എന്ന് പേരിട്ടു. അവന് സോറി അവർക്ക് ആദാം എന്ന് പേരിട്ടു. അവർക്ക്, അവന് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ശരിയാ, നമുക്ക് മനസ്സിലാക്കാം. ഒരാൾക്ക് ആദാം എന്ന് പേരിട്ടു, നമുക്ക് മനസ്സിലാവും. എന്നാൽ അവിടെ ഉൽപ്പത്തി പുസ്തകം അഞ്ചിന്റെ രണ്ടിൽ പറയുന്ന അവർക്ക് ആദം എന്ന് പേരിട്ടു. അപ്പൊ ആദം ആദം എന്ന് പറയുന്ന ഒരു ഇമേജിനകത്ത് തന്നെ ആദമും ഹവയും ഉണ്ടായിരുന്നു. അതെ, ഹല്ലേലൂയ. എന്നാൽ ദൈവം കണ്ടു ഒരു കാര്യം, അവിടെ ഫെലോഷിപ്പ് ഇല്ല. ആദമുണ്ട്, ഈവുണ്ട്, I mean mail nature ഉണ്ട്, ഫീമെയിൽ നേച്ചർ ഉണ്ട്, പക്ഷെ ഫെലോഷിപ്പ് ഇല്ല. I mean അവിടെ രണ്ട് വ്യക്തിത്വങ്ങൾ ആദം എന്ന് പറയുന്ന രൂപത്തിലുണ്ട്, പക്ഷെ അവിടെ ഫെലോഷിപ്പ് ഇല്ല. അതുകൊണ്ട് കർത്താവ് കണ്ടു ആദം ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് കണ്ടു. ആദം നല്ലതല്ല എന്നല്ല, ആദം ആ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് കണ്ടു. പ്രിയപ്പെട്ടവർ, ആദമിൽ നിന്ന് ദൈവം ഹവ്വയെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് പറഞ്ഞു, ആ ഇത് നിന്റെ തക്ക തുണയാണ്. പ്രിയപ്പെട്ടവർ, അവിടെ ആദമിന്റെ ജീവിതത്തിനകത്ത്, ഹല്ലേലൂയ, പിന്നത്തെ നമ്മൾ ആദമിനെ കുറിച്ച് കാണുന്നത് ആദം പാപം ചെയ്ത് അനുസരണക്കേട് കാണിച്ചത് അനുസരണക്കേട് കാണിച്ച് പറുദീസയിൽ നിന്ന് പുറത്തായി. പറുദീസയിൽ നിന്ന് പുറത്തുപോയി ആദമിനെ, ഇല്ലെങ്കിൽ മാനവരാശിയെ വീണ്ടും യോജിപ്പിക്കുന്ന സംഭവങ്ങളാണ്. ആമേൻ, ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കർത്താവ് ആ ആ ആ നിരപ്പിന് വേണ്ടി കർത്താവ് എടുത്ത ഓരോ പ്രവൃത്തിയാണ്, കർത്താവ് ചെയ്ത ഓരോ പ്രവൃത്തികളെയാണ് നമ്മൾ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയും കാണുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നിങ്ങൾ മറക്കരുത്, ദൈവത്തിന്റെ ആഗ്രഹം നിങ്ങളെ അകറ്റി നിർത്തുക എന്നതല്ല, നിങ്ങളെ ചേർത്ത് നിർത്തുക എന്നതാണ്. ആമേൻ. ദൈവത്തിന്റെ ആഗ്രഹം നിങ്ങളെ അകറ്റി നിർത്തുക എന്നതല്ല, നിങ്ങളെ ചേർത്ത് നിർത്തുക എന്നതാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. അവിടെ ഇവിടെ കർത്താവിനെ കുറിച്ച് പറയുന്ന ഒരു വാക്യം ഒന്ന് ആ കൊരിന്ത്യ ലേഖനത്തില് അതിന്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അത് അത് ഞാൻ വായിക്കാം. ഒന്ന് കൊരിന്ത്യ ലേഖനം അതിന്റെ പതിനഞ്ചാം അധ്യായം അതിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം. ഒന്നാം മനുഷ്യനായ ആദാം ജീവനുള്ള ദേഹിയായി തീർന്നു എന്നെഴുതിയിരിക്കുന്നു എഴുതിയിരിക്കുന്നുവല്ലോ, ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുന്ന ആത്മാവായി. അപ്പൊ ഇവിടെ ഇതിന് തൊട്ടു മുമ്പ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്.
ആ അവിടെ എഴുതിയിരിക്കുന്ന ഒരു കാര്യം ഇതാണ്: മൂട, നീ വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കും ആ, ജീവിക്കുന്നില്ല. അതിന്റെ മുപ്പത്തി ആറാമത്തെ വാക്യമാണ് ആ, ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചിന് മുപ്പത്തിയാറ്. മൂട, നീ വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല. അപ്പോ വിതയ്ക്കുന്നത് ചാകണം, അവിടെയാണ് ജീവന്റെ തുടക്കം. അപ്പൊ ചിന്തിച്ചു നോക്കുക, നമുക്ക് ആദമിൽ കാണുന്നത് മരണമാണ്. ആദം പാപം ചെയ്തപ്പോ മരിച്ചു. മരിച്ച ആദമിൽ പിശാച് കണ്ടത് പൂർത്തീകരണമാണ്, കഴിഞ്ഞു, ആദാമിന് ഇനി ഒരു ഭാവിയില്ല, മനുഷ്യ തലമുറയ്ക്ക് ഇനി ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ല. അതായിരുന്നു പിശാചിന്റെ അണ്ടർസ്റ്റാൻഡിങ്. ഇല്ല, പിശാചിനെ മാത്രമല്ല മനുഷ്യന്റെയും അണ്ടർസ്റ്റാൻഡിങ് അതായിരുന്നിരിക്കാം ഒരു പക്ഷെ. എന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, വിതയ്ക്കുന്നത് ചാകുന്നുവെങ്കിൽ അത് കൂടുതൽ ഫലം തരാനായിട്ട്. ആദാം മരിച്ചപ്പോൾ ആദാം മരിച്ചപ്പോൾ മാനവരാശിയുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ചരിത്രമാണ് നിങ്ങൾ പഠിച്ചതെങ്കിൽ അത് തെറ്റാണ്. ദൈവം തുടർമാനമായിട്ട് ആദാമ്യ തലമുറയോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു, തുടർമാനമായിട്ട്. അങ്ങനെ തുടർമാനമായി തുടർമാനമായുള്ള ദൈവത്തിന്റെ സംഭാഷണം, ദൈവം മാനവരാശിയെ ദൈവം തന്നോട് ചേർത്ത് നിർത്താനായിട്ട് ദൈവം തുടർന്ന് സംസാരിക്കുക. ദൈവം മനുഷ്യനോട് ഇടപെടുകയാണ്. ദൈവം മനുഷ്യനോട് തുടർന്നുള്ള ഇടപെടലിലൂടെ സംഭവിക്കുന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ദൈവത്തിന്റെ തുടർമാനമായുള്ള മനുഷ്യനോടുള്ള ഇടപെടൽ നിമിത്തം, ഹല്ലേലൂയ, മനുഷ്യന് ദൈവത്തെക്കുറിച്ച് അല്പം അല്പമായുള്ള അറിവുകൾ ലഭിച്ചു. അതെ, അബ്രഹാം വിശ്വസിച്ചു, ദൈവം പറഞ്ഞതിനെ നിവർത്തിക്കുമെന്ന് അബ്രഹാം വിശ്വസിച്ചു. അതെ, അപ്പൊ അബ്രഹാമിന്റെ ഒരു അറിവുണ്ടായി, ദൈവം പറഞ്ഞത് നിവർത്തിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, ആ തുടർന്നുള്ള ഓരോ ഘട്ടങ്ങളിലും, ആമേൻ, യാക്കോബിന്റെ ജീവിതത്തിൽ യാക്കോബ് ആ തന്റെ തന്റെ മകനായ യോസഫായിരുന്ന മിസ്രയീമിലെത്തിയപ്പോ ആ ദൈവത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ചുള്ള അറിവ് യാക്കോബിനുണ്ടായി. ദൈവത്തിന്റെ പ്രവൃത്തിയിൽ ലാബാന്റെ കരത്തിൽ നിന്ന് ദൈവം യാക്കോബിനെ വിടുവിച്ചപ്പോ യാക്കോബിന് ഒരു അറിവുണ്ടായി, ദൈവം ഇങ്ങനെ വിടുവിക്കുന്ന ദൈവം, എന്റെ ദൈവം ഇടപെട്ടില്ലായിരുന്നെങ്കിൽ നീ എന്നെ വെറും കൈയോട് അയച്ചു കളയുമായിരുന്നു എന്നാണ് യാക്കോബ് ലാബാനോട് പറയുന്നത്. അപ്പോ ദൈവം എനിക്ക് വേണ്ടി ഇടപെടുന്നവനാണ് എന്ന് യാക്കോബിന് ഒരു അറിവുണ്ടായി. പിന്നെ നമുക്കറിയാം, മോശ മോശ ദൈവത്തോട് പറഞ്ഞ കാര്യമാണ്, നീ എന്റെ കൂടെ വരണം. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തില് നീ എന്റെ കൂടെ വരണം കർത്താവ്. അപ്പൊ യോ മോശയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, കൂടെ വരുന്നവനായ ദൈവം, കൂടെ വരുന്നവനായ ദൈവം. ദാവീദിന്റെ ജീവിതത്തിൽ ദാവീദിന് ഒരു അറിവുണ്ടായി, എളിയവനെ ഉയർത്തുന്നവനായ ഒരു ദൈവം. ദാവീദിന് മറ്റൊരു അറിവുണ്ടായി, പാപത്തെ ക്ഷമിക്കുന്നവനായ ദൈവം.
അവിടെ ഷദ്രാഖ്, മേശക്, ആബേദ്നെഗോ അവർക്ക് അറിവുണ്ടായി, തന്റെ ഭക്തന്മാരെ തീക്കകത്തിറങ്ങി വിടുവിക്കുന്ന ഒരു ദൈവം. ഇവർക്ക് ഇവർക്ക് ഓരോ തരത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ലഭിച്ചു. ഈ അറിവുകളിൽ അവര് അറിവിൽ അവർ നിലനിൽക്കപ്പെടും. അവരെ സംബന്ധിച്ചിടത്തോളം അവര് ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കണമെങ്കിൽ, ഈ പറയുന്ന അറിവുകളിലേക്ക് അവരെത്തണമെങ്കിൽ അവർക്ക് ചില പ്രമാണങ്ങൾ നിവർത്തിക്കേണ്ടത് ആവശ്യമായിരുന്നു. ദൈവം മോശയുടെ കാലത്ത് അവർക്ക് പ്രമാണം കൊടുത്തു, പത്ത് കൽപ്പന കൊടുത്തു, തുടർന്ന് ഉപകൽപ്പനങ്ങളെ കൊടുത്തു. ഈ അറുന്നൂറിലധികം വരുന്ന ഉപകൽപ്പനകളുമായിട്ട് ഇവർ നടക്കുക. പക്ഷെ ഇവർക്കത് നിവർത്തിക്കാൻ കഴിയുന്നില്ല. എന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ഒന്നും ഒരു നിറവ് കാണാൻ കഴിയാതിരിക്കുക, നിവർത്തി കാണാൻ കഴിയാതിരിക്കുക. ദൈവം തന്റെ പുത്രനെ, ഹല്ലേലൂയ, തന്റെ പുത്രനെ ജഡസാദൃശ്യത്തിൽ ഈ ഭൂമിയിലേക്ക് അയച്ചു. അതിനെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം, ദൈവം തന്റെ പുത്രന്റെ സാദൃശ്യത്തിൽ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി. ദൈവം തന്റെ പുത്രന്റെ സാദൃശ്യത്തിൽ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ ഇറങ്ങി വന്നവനായ ദൈവം മാനവരാശിയുടെ പാപത്തിന്റെ മുഴുവൻ ശിക്ഷയും തന്റെ മേൽ ചുമത്തി. നീതിമാനായ ദൈവം അനുസരണക്കേട് കൊണ്ട് കൂട്ടായ്മ നഷ്ടപ്പെടുത്തിയ തന്റെ സൃഷ്ടിയെ വീണ്ടും പുനഃസ്ഥാപിക്കാനായിട്ട്, വീണ്ടും ആ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരാനായിട്ട് തന്റെ ശരീരത്തിൽ മനുഷ്യന്റെ പാപത്തെ വഹിച്ചു, ശാപത്തെ വഹിച്ചു, രോഗത്തെ വഹിച്ചു, ദാരിദ്ര്യത്തെ വഹിച്ചു. ആമേൻ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ യേശു ക്രിസ്തുവിനെ കുറിച്ച് അവിടെ പറയുന്നത്, വിതയ്ക്കുന്നത് ചാ ചാകുന്നില്ല എങ്കിൽ ഫലം തരത്തില്ല, അത് തനിയായിരിക്കും. അത് യേശു പറഞ്ഞ കാര്യമാണ്, യേശു പറഞ്ഞ കാര്യം അല്ലേ? ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, നിലത്ത് വീണ് ചത്തുവെങ്കിലോ വളരെ ഫലം കായ്ക്കും. ഇവിടെ പൗലോസ് ചോദിക്കുന്ന ചോദ്യമാണ്, മൂടാ നീ വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല. വിതയ്ക്കുന്നത് ആ നീ വിതയ്ക്കുന്നതോ ഉണ്ടാകുവാനുള്ള ശരീരമല്ല, ഗോതമ്പിന്റെയോ മറ്റു പലതിന്റെയും വെറും മണി എത്ര വിതയ്ക്കുന്നത്. അവിടെ വിതയ്ക്കുന്ന വിത്തിനെ കുറിച്ച് പറയും. ആ വിതയ്ക്കുന്ന വിത്തിന് ജീവൻ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? മരിക്കണം. അപ്പൊ ആദാമിന്റെ മരണം ഒരു എൻഡല്ല, ഒരു ഹോപ്പിന്റെ ന്യൂസാണ്. ജീവിക്കും, മരിച്ചവനിൽ നിന്ന് ജീവൻ പുറത്തു വരും, ജീവൻ പുറത്തു വരും. ഞാൻ ആ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ആദാമിന്റെ മരണം ആദാമിൽ ആരംഭിച്ച മരണം അതിന്റെ പൂർണ്ണതയിലെത്തുകയും തീരുകയും ചെയ്തത് ക്രിസ്തുവിന്റെ മരണത്തിലാണ്, യേശു ക്രിസ്തുവിന്റെ മരണത്തിൽ. മരണത്തിന്റെ തേർവാഴ്ച യേശുവിന്റെ മരണത്തോടുകൂടി അവസാനിച്ചു. അതെ, മരണാധികാരിയായ പിശാചിനെ കർത്താവ് നീക്കി, മരണത്തിനുമേൽ ജയം വരിച്ചു. കർത്താവ് പറഞ്ഞു, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ എന്റെ കൈവശമുണ്ട്. മരണത്തെ കീഴടക്കിയവനായി. നമുക്കറിയാം, ലാസർ ഉയർത്തപ്പോ, ആമേൻ, യായിറോസിന്റെ കുഞ്ഞ് ഉയർത്തെഴുന്നേറ്റപ്പോൾ, നയീനിലെ വിധവയായ മകളുടെ മകൻ ഉയർത്തെഴുന്നേറ്റപ്പോൾ അവിടെ മരണം ജയിച്ചില്ല. താൽക്കാലികമായി മരണം മാറി നിന്നേ ഉള്ളൂ, മരണം ജയിച്ചില്ല. എന്നാൽ യേശുവിന്റെ മരണത്തിങ്കൽ, യേശുവിന്റെ പുനരുത്ഥാനത്തിങ്കൽ മരണത്തിന് താൽക്കാലികമായുള്ള മാറി നിൽക്കുന്ന അനുഭവമല്ല ഉണ്ടായത്. മരണത്തെ ഒരിക്കലായി എന്നേക്കുമായി എന്റെ ദൈവം പരാജയപ്പെടുത്തി. ഹല്ലേലൂയ. എന്റെ ദൈവം മരണത്തെ എന്നേക്കുമായി പരാജയപ്പെടുത്തി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, അങ്ങനെ മരണത്തെ പരാജയപ്പെടുത്തിയവനായ കർത്താവ്, ഹേ മരണമേ നിന്റെ വിഷമുള്ളവിടെ. കർത്താവ് ഹല്ലേലൂയ ആത്മാവിൽ ചോദിക്കുന്ന ചോദ്യമാണ്. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, മരണത്തിന്റെ അധികാരിയെ മാറ്റി മരണത്തിന്റെ ശക്തിയെ ദ്രവിപ്പിച്ചു കളഞ്ഞു ക്രൂശിൽ യേശു. അതെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിനകത്ത് മരണമെന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മരണമെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് ശരീരത്തിന്റെ മരണമല്ല, ദൈവവും നാമും തമ്മിലുള്ള നാമും തമ്മിലുള്ള കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ നഷ്ടപ്പെടുന്നതാണ് ഡെത്ത്, മരണം. മരണം എന്ന് പറയുന്നത് ദൈവവും നമ്മളും തമ്മിലുള്ള കൂട്ടായ്മ നഷ്ടപ്പെടുന്നതാണ് മരണം. എന്നാൽ ജീവൻ എന്താ? ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്നതാണ് ജീവൻ. ആ പുനഃസ്ഥാപനത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ദൈവവും നമ്മളും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്ന സ്ഥലത്ത് ബാക്കി എല്ലാം അവിടെ പുനഃസ്ഥാപിക്കപ്പെടും. ആരോഗ്യം, സമ്പത്ത്, അനുഗ്രഹം, സമൃദ്ധി, സ്വസ്ഥത, ജീവൻ, ഉയർച്ച, സമൃദ്ധി, മാന്യത, മഹത്വം, സകലതും പുനഃസ്ഥാപിക്കപ്പെടും. എപ്പോഴാ? ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കപ്പെടും. ഇതാണ് ക്രൂശിൽ നടന്ന കാര്യം. ഇതാണ് ജീവൻ. ഒരു ശരീരത്തിലുണ്ടായ ഒരു ജീവനല്ലിത്. ഇത് ആമേൻ ഹലോ, ഇത് ശരീരത്തിലുണ്ടായ ജീവനല്ല, ഇത് ബന്ധത്താലുണ്ടായ ജീവനാണ്. Yes, hallelujah. ആ ബന്ധത്താൽ ജീവൻ ഉണ്ടായപ്പോ, ജീവൻ ഉണ്ടായപ്പോ, പ്രൈസ് ഗോഡ്, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അതിനോട് ചേർന്ന് സകലതും ദൈവ മക്കളുടെ അവകാശമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, യേശു ക്രിസ്തുവിനെ ഒരു വ്യക്തി സ്വന്തം രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിക്കും. യേശുവിന്റെ സ്നേഹത്തെ ഒരാൾ തിരിച്ചറിഞ്ഞപ്പോ, നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്നുണ്ടാണോ എങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ, നിങ്ങൾ പുനഃസ്ഥാപിക്കപ്പെട്ടത്, നിങ്ങൾ ബന്ധപ്പെട്ടത് ഏതോ ഒരു മതത്തോട്, ഏതോ ഒരു സംഘടനയോട്, ഏതോ ഒരു ഇല്ലല്ലല്ല, അങ്ങനല്ല, അത് തെറ്റാണ്. നിങ്ങൾ കണക്റ്റഡ് ആയത് നിങ്ങളെ സൃഷ്ടിച്ച, അതായത് നിങ്ങൾക്ക് വേണ്ടി സകലതും ഒരുക്കി വെച്ചവനായ, ആമേൻ, ഹല്ലേലൂയ, നിങ്ങൾക്ക് വേണ്ടി സകലതിനെയും നിവർത്തിച്ചവനായ, നിങ്ങൾക്ക് വേണ്ടി സകലതും ഒരുക്കിയവനായ കർത്താവിനോടാണ് നിങ്ങൾ ചേർന്നിരിക്കുന്നത്. യെസ്, അവന്റെ സ്നേഹബന്ധത്തോടെ നിങ്ങൾ ചേർന്നിരിക്കുന്നത്. ആ കർത്താവിന്റെ സ്നേഹബന്ധത്തോട് ചേർന്നിരിക്കുന്നവരായി നിങ്ങൾ, ആ സ്നേഹബന്ധത്താൽ ഹല്ലേലൂയ നിങ്ങൾക്കുണ്ടായ പ്രത്യേകത, ആമേൻ, ആ സ്നേഹത്തിൽ നിന്ന് വചനം ഇങ്ങനെ പറയുന്നു, തന്റെ സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി തന്നവൻ അവനോടുകൂടെ സകലതും നൽകാതിരിക്കുമോ? സകലതും. അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും എവിടെയെങ്കിലും നിങ്ങൾ തളർന്നവരോ നിരാശപ്പെട്ടവരോ ആണോ? യേശുവിനെ കർത്താവായിട്ട് സ്വീകരിച്ചപ്പോൾ നിങ്ങൾ ദൈവത്തോട് കണക്റ്റ് ആയിരിക്കുക. തലയായ അവനിലല്ലോ ശരീരം ചേർന്നിരുന്ന് സന്ധികളാലും ഞരമ്പുകളാലും ജീവനും ചൈതന്യവും പ്രാപിക്കുന്നത് എങ്ങനെയാണ്? തലയായ അവനിൽ, ക്രിസ്തുവിൽ. അതേ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, നിങ്ങൾ മറക്കരുത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ കർത്താവിനോട് കണക്റ്റ് ആയിരിക്കുന്ന നിങ്ങൾ ക്രിസ്തു മുഖാന്തരം സ്വർഗത്തോട് ആമേൻ ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ടവരായ നിങ്ങൾ നിങ്ങൾ മറക്കരുത്. ഹല്ലേലൂയ. നമ്മുടെ നമ്മുടെ ശരിയായുള്ള അവസ്ഥ എന്താണെന്നറിയോ? മുടിയനായ പുത്രനെ നമ്മൾ വിശേഷിപ്പിക്കുന്ന മകൻ തിരിച്ചു വന്നപ്പോ മൂത്ത മകൻ വയലിലായിരുന്നു. അവൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ ചോദിച്ച കാര്യം, ഇവിടെ എന്താണ് ബഹളം? വേലക്കാർ വന്ന് പറഞ്ഞിട്ട് നിന്റെ സഹോദരൻ മടങ്ങി വന്നു. അപ്പൻ വലിയ സന്തോഷത്തിൽ അവന് ആ വീട്ടിൽ കയറിയില്ല. അപ്പൻ അവനെ വന്ന് വിളിച്ചു പറഞ്ഞു, മകനെ അകത്തു വാ. അവൻ പറഞ്ഞില്ല, ഞാൻ വരത്തില്ല, എനിക്ക് നിന്നിൽ നിന്ന് ഇതുവരെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. അപ്പൻ പറയുന്നൊരു കാര്യം, നിങ്ങൾ ആ വാക്യം ഒന്ന് മനസ്സിലാക്കണം. മുടിയനായ പുത്രൻ അവനാണ് വന്ന് ചോദിച്ചത് എനിക്കുള്ള വസ്തുവക തന്നത്. പക്ഷെ അവർക്ക് മുതൽ വകുത്തു കൊടുത്തുന്ന വചനത്തിൽ നമ്മൾ വായിക്കുന്നു. അവർക്ക് പിതാവ് ഇളയവന് മാത്രമല്ല കൊടുത്തത്, മൂത്തവനും കൂടെ ജ്യേഷ്ഠനും കൂടെ ഉള്ളത് പകുത്തു കൊടുത്തു. പക്ഷെ ഗുണം ചെയ്തില്ല എന്നുള്ളത് ഇവന്റെ അറിവാ, ഇവന്റെ തെറ്റായ അറിവാ. പ്രിയപ്പെട്ട, നമുക്ക് പലപ്പോഴും നമുക്ക് ദൈവത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ നമ്മുടെ പ്രശ്നം. അവിടെ പിതാവ് പറയുന്നൊരു കാര്യമാണ്, നീ എന്റെ കൂടെ ഇരിക്കുന്നുള്ളൂ, എനിക്കുള്ളതെല്ലാം നിന്റെ. പ്രിയപ്പെട്ട, നമുക്കറിയാം താലന്തുകളുടെ ഉപമയില് മൂന്നാമത് ഒരു താലന്ത് മേടിച്ചോണ്ട് പോയി. അവൻ പറഞ്ഞു, നീ വിതയ്ക്കാത്തടത്ത് നിന്ന് കൊയ്യുന്നവനും വെക്കാത്തടത്ത് നിന്ന് എടുക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യന് നീ ആണല്ലോ. ആക്ച്വലി അവന് അവന്റെ അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നത്, ബാക്കിയുള്ളവർ അങ്ങനെ ചിന്തിച്ചില്ല.
നമ്മുടെ തെറ്റായ ധാരണയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നമ്മളെ തകർത്ത് കളയുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഹല്ലേലൂയ നമ്മുടെ ധാരണയുടെ ഉള്ളിൽ നിൽക്കുന്നവനല്ല. അവൻ മഹത്വത്തിന്റെ അധിപതിയാ, അവൻ സ്നേഹത്തിന്റെ മകുടമാ, നിങ്ങളെ ജീവിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവനാ. പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ തകർന്നും തളർന്നും ഭാരപ്പെട്ടും ഇരിക്കുകയാണോ? ഹല്ലേലൂയ, നിങ്ങൾ മറക്കരുത്, നിങ്ങളുടെ ജീവന് വേണ്ടി ഏറ്റവും വലിയ വില കൊടുത്തത് അവനാ. നിങ്ങൾ ശരി അറിയാമോ? ശരിയായത് അറിയാമോ? എന്നിട്ട് അകത്തുനിന്ന് വിളിച്ചു പറയാമോ, അതെ, ഞാൻ അവനോട് കണക്റ്റഡ് ആയിരിക്കുക, അവൻ എന്നെ അനുഗ്രഹിക്കുന്നവനാ. അവനോട് ചേർന്നപ്പോ അവനോട് ചേർന്നപ്പോ അവനിലെ സകല നന്മകൾക്കും അവകാശത്തിനും അനുഗ്രഹത്തിനും ഞാൻ അവകാശിയായി മാറി. രോഗസൗഖ്യം എന്റെ അവകാശമാ, സമൃദ്ധി എന്റെ അവകാശമാ, അനുഗ്രഹം എന്റെ അവകാശമാ, വിടുതൽ എന്റെ അവകാശമാ, നീതി എന്റെ അവകാശമാ, പാപക്ഷമ എന്റെ അവകാശമാ, അധികാരം എന്റെ അവകാശമാ, ഫേവർ എന്റെ അവകാശമാ. ഞാൻ ഈ ലോകത്തിൽ അനുഗ്രഹിക്കപ്പെട്ടേ പറ്റൂ. Because God, He himself gave price for my hallelujah, uh, my blessings. ഒന്ന് വിശ്വസിക്കാമോ? ഇന്ന് ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളെ നിങ്ങൾ ആരാന്ന് തിരിച്ചറിഞ്ഞ്, കർത്താവ് ആരാന്ന് തിരിച്ചറിഞ്ഞൊന്ന് പ്രാർത്ഥിക്കാം. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതത്തിന്റെ സമയമായിട്ട് കർത്താവ് ഇത് മാറ്റുക. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവെ, ഒരു മനസ്സോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് പ്രാർത്ഥിക്കുന്നു. അവരുടെ അകത്ത് ദൈവത്തെക്കുറിച്ചുള്ള തെറ്റായ അറിവ് അവരകത്ത് വന്ന് ശിക്ഷിക്കുന്ന, തകർക്കുന്ന, അവരെ കീറിക്കളയുന്ന ദൈവത്തെക്കുറിച്ച് അവർ മനസ്സിലാക്കിയിരുന്നെങ്കിൽ, കർത്താവ് പുത്രനെ അവർക്ക് വേണ്ടി കീറിക്കളഞ്ഞ, പുത്രനെ അവർക്ക് വേണ്ടി തകർത്ത് കളഞ്ഞ ഒരു പിതാവിനെ കുറിച്ചുള്ള ബോധ്യം അവരുടെ അകത്ത് കൊടുത്തിട്ട് കർത്താവ് ഇപ്പോൾ തന്നെ അവരുടെ നിരാശയിൽ നിന്ന് അവർ എഴുന്നേൽക്കട്ടെ. ആമേൻ. തിരമാല പോലെ ഒന്ന് മാറി ഒന്ന് മാറി വിഷയങ്ങൾ, ഒരു കാര്യം കഴിയുമ്പോൾ അടുത്തത്, അടുത്തത് കഴിയുമ്പോൾ അടുത്തത്, അങ്ങനെ ജീവിതത്തിനകത്ത് ആമേൻ ഹല്ലേലൂയ ആമേൻ തിരമാല പോലെ പ്രശ്നത്തിന് അഭിമുഖീകരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ കർത്താവെ, അവരുടെ ഹൃദയത്തിനകത്ത് വലിയൊരു ശാന്തത ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ ആമേൻ ഇപ്പോൾ പറയുന്നു, നിങ്ങളുടെ ചിലരുടെ ജീവിതത്തിനകത്ത് ഇങ്ങനെ ഹല്ലേലൂയ ആമേൻ ഒന്ന് മാറി ഒന്ന് മാറി പ്രശ്നങ്ങളായിട്ട് ആകെ തളർന്ന് നിരാശപ്പെട്ട് ആമേൻ മനസ്സിനകത്ത് ഡിപ്രഷനിലേക്ക് പോകുന്നവർക്ക് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ അങ്ങനത്തെ അവസ്ഥയിൽ കൂടെ പോകുന്നവരുടെ ജീവിതത്തിൽ ഇപ്പോൾ കർത്താവിലുള്ള ഹോപ്പ്, ക്രിസ്തുവിലുള്ള ധൈര്യം അവരുടെ അകത്തേക്ക് പരിശുദ്ധാത്മാവ് വിടുന്നു. ഉറപ്പ് അവരുടെ അകത്തേക്ക് ഇടുന്നു. ധൈര്യം അവരുടെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവ് വിടുന്നു. ഇപ്പോൾ തന്നെ ആ ഭയത്തിന്റെ ആത്മാവ് വിട്ടുമാറട്ടെ യേശുവിന്റെ നാമത്തിലെ വെല്ലുവിളികൾ മാറട്ടെ കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ അവര് ഹല്ലേലൂയ ആമേൻ ചിലപ്പോൾ അവർ ചിന്തിക്കും ഇതിന് എപ്പോഴാ ഒരു അവസാനം വരിക. ഇന്ന് യേശുവിന്റെ നാമത്തിൽ ആ പ്രതിസന്ധികളോട് ആമേൻ മാറിപ്പോകാൻ കൽപ്പിക്കുന്നു, നിൽക്കാൻ കൽപ്പിക്കുന്നു. Hallelujah, praise God. കർത്താവേ, ഇപ്പോൾ തന്നെ അവരുടെ അവരുടെ ഈ തുടർമാനമായ പ്രശ്നങ്ങളോട് വരുമ്പോ അവര് നാളെ ഇനി ഇനി എന്ത് പ്രശ്നമാണോ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഭയന്നിരിക്കുന്ന ഒരവസ്ഥ. കർത്താവേ, കർത്താവിന്റെ ആ കരുതലിന്റെ ബോധ്യം അവരുടെ അകത്ത് വന്നിട്ട് യേശു ക്രൂശിൽ മരിച്ചത് അവരുടെ ഭാവിയെ ഏറ്റവും അനുഗ്രഹവും ശോഭനവുമാക്കി തീർക്കാനാണെന്ന് മനസ്സിലാക്കി ഈ സാഹചര്യത്തെ ജയിപ്പാൻ പരിശുദ്ധാത്മാവ് ഇവിടെ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരെങ്ങനെ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്ന കർത്താവെ, ഒരു അനുഗ്രഹമായിട്ട് അവരെ മാറ്റണമേ. അവരായിരിക്കുന്ന സ്ഥലത്ത് ഒരടയാളമായി അനുഗ്രഹമാക്കി നിർത്തണം. എല്ലാ രോഗശക്തികളും രോഗത്തിന്റെ കെട്ടുകളും യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ, അഴിയട്ടെ. ഇടതുവശത്ത് കൈക്ക് ഇടതുവശം മുഴുവൻ ആമേൻ ബലഹീനതയോടിരിക്കുന്ന ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ തൊടുന്നു. യേശുവിന്റെ നാമത്തിൽ അത്ഭുതകരമായ സൗഖ്യം ഇപ്പോൾ ഉണ്ടാകട്ടെ. കർത്താവെ, അങ്ങ് സ്പർശിച്ചതിനായി നന്ദി, വിടുവിച്ചതിനായി സ്തോത്രം. അനുഗ്രഹമാക്കി നിർത്തണമേ, ജയമാക്കി നിർത്തണം, യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു അനുഗ്രഹമായി തീരുക എന്ന കർത്താവിന്റെ പ്ലാൻ. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ചേ, നിങ്ങൾ വിശ്വസിച്ചേ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളത് സകലതും കർത്താവിനോട് നിങ്ങൾ ആ ആമേൻ കൂട്ടായ്മയിലായപ്പോ നിങ്ങൾക്കുള്ളതെല്ലാം, നിങ്ങൾക്ക് വേണ്ടിയുള്ളതെല്ലാം ഒരുക്കപ്പെട്ട് കഴിഞ്ഞു, നൽകപ്പെട്ട് കഴിഞ്ഞു. അതുകൊണ്ട് നിരാശപ്പെടേണ്ട, തളർന്നു പോകണ്ട. ആ കർത്താവിലുള്ള ഉറപ്പ് നിങ്ങളുടെ ഹൃദയത്തെ വാഴട്ടെ. കർത്താവിലുള്ള ധൈര്യം നിങ്ങളുടെ ഹൃദയത്തെ വാഴട്ടെ. ഈ ദിവസങ്ങളിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഒരു അനുഗ്രഹമായി നിൽക്കുക എന്നത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അതുകൊണ്ട് വിശ്വസിക്കുക, അനുഗ്രഹമായി ജീവിക്കുക, സ്വസ്ഥമായിരിക്കുക. ആമേൻ. മറ്റുള്ളവരോട് എന്റെ ദൈവം ജീവിക്കുന്നു എന്ന് വിളിച്ചു പറയാൻ, എന്റെ ദൈവം ഇന്നും അത്ഭുതങ്ങളെ ചെയ്യുന്നവനാണെന്ന് വിളിച്ചു പറയാൻ കർത്താവ് ദിവസങ്ങൾ ഇടയാക്കുമാറാകട്ടെ. God bless you. Amen.